എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. പരീക്ഷാകാലം കഴിയുന്നു, വെക്കേഷൻ തുടങ്ങാൻ പോകുന്നു. എന്താണ് ഇപ്രാവശ്യത്തെ വെക്കേഷൻ പരിപാടി? നോമ്പാണ്, പെരും ചൂടാണ്, പണമില്ല, അങ്ങനെ തുടങ്ങിയ ന്യായങ്ങൾ ഒരുപാടുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും വെക്കേഷൻ സത്യത്തിൽ കുട്ടികൾക്കാണ്, അതായത് സ്കൂളുകൾക്ക്. അത് 2 മാസം. അതുകൊണ്ട് അവർക്കായി വല്ലതുമൊക്കെ പ്ലാൻ ചെയ്ത് നടപ്പാക്കേണ്ട ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കുണ്ട്. അതുകൊണ്ട് ആദ്യം പ്ലാനിങ് തന്നെ നടക്കട്ടെ. ആഗ്രഹങ്ങളെല്ലാം കൂടി പറയാൻ തുടങ്ങിയാൽ ചിലപ്പോൾ അതോടെ തന്നെ ആകാശത്തേക്ക് വെടിവെച്ച് ചർച്ച പിരിച്ചുവിട്ടേക്കും. എന്നാൽ പറയുന്നതിൽ പിശുക്ക് വരുത്തണ്ട. പിന്നീടാണല്ലോ നമ്മുടെ അവസ്ഥക്കനുസരിച്ച് വെട്ടിച്ചുരുക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ഒക്കെ ചെയ്യുക. എന്തായാലും ഈ വെക്കേഷൻ കുടുംബത്തിൻ്റെ, പ്രത്യേകിച്ച് കുട്ടികളുടെ നല്ല ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒന്നാക്കി മാറ്റാനായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും വെക്കേഷൻ എന്നത് യാത്രകളുമായി ബന്ധപ്പെടുത്തിയാവും ചർച്ച ചെയ്യപ്പെടുക. യാത്രകൾ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതിനും മനസ്സിനെ റീചാർജ് ആവാൻ സഹായിക്കുന്നതുമാണ്, അതുറപ്പാണ്. പക്ഷെ അത് എങ്ങോട്ടാവണം എന്നത് നമുക്ക് തന്നെ തീരുമാനിക്കാമല്ലോ. കുടുംബ വീടുകളിലേക്കോ കൂട്ടുകാരുടെ അടുത്തേക്കോ ഒക്കെ ആവാം. എങ്ങോട്ടായിരുന്നാലും യാത്രക്കിടയിൽ അല്പസമയം നമ്മെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, പരസ്പര ബന്ധങ്ങളെക്കുറിച്ച് ഒരു ചർച്ചയാവാം, ഒരു തുറന്ന ചർച്ച. ബന്ധങ്ങളും സ്വഭാവങ്ങളും ചർച്ചയ്ക്ക് വരട്ടെ. കൂടുതൽ നല്ല ആളുകളാവാൻ കഴിയുമോ എന്ന് നോക്കാമല്ലോ. ഏതായാലും ഫോണുകൾക്കല്പം അവധി കൊടുക്കുന്നത് ഇക്കാര്യത്തിൽ നന്നായിരിക്കും. പുതിയ വല്ലതും പഠിക്കാൻ, അതായത് സ്കൂൾ സിലബസിൽ ഇല്ലാത്തത് വല്ലതും പഠിക്കാൻ ഈ സമയം ചെലവഴിക്കാൻ കഴിയുമോ എന്നും ആലോചിച്ച് നോക്കൂ. നേരത്തെ സൂചിപ്പിച്ച പോലെ 2 മാസമുണ്ട്, അതൊരു ചെറിയ കാലമല്ല. നീന്തൽ, സൈക്കിൾ സവാരി, ചിത്രരചന, അങ്ങനെ പലതരത്തിലും രീതിയിലുമുള്ള പഠനങ്ങളുണ്ട്. ഇഷ്ടപ്പെട്ടവ തിരഞ്ഞെടുത്ത് തയ്യാറായിക്കോളൂ. ഒരു കാര്യം കൂടി, എത്ര കാലമായി കണ്ടിട്ട് എന്ന് തോന്നുന്ന ഒരു സുഹൃത്തോ ബന്ധുവോ നിങ്ങൾക്കുണ്ടോ? എങ്കിലിനി ഒട്ടും കാത്തിരിക്കേണ്ട. ഈ അവധിക്കാലത്ത് അവരെ ചെന്ന് കാണുക. അങ്ങനെ നമുക്കും അവർക്കും എന്നും ഓർത്തു വെക്കാനാവുന്ന ഒരു ഒഴിവുകാലമാവട്ടെ ഇത്തവണത്തേത്. നന്ദി.